ഞാൻ പറയുന്നു, മഹല്ല് ഭരണകർത്താക്കൾ ശ്രദ്ധിക്കേണ്ടത് പഴയതുമാതിരി പള്ളിയുടെയും മദ്രസയുടെയും മാത്രം ഭരണം നമ്മൾ നടത്തിയാൽ പോരാ. വിദേശ പ്രസ്ഥാനക്കാരൊക്കെ തലയെടുക്കുന്നത് തന്നെ പല സുന്ദര വാഗ്ദാനങ്ങൾ നൽകിയിട്ട് നമ്മുടെ രക്ഷിതാക്കളെ വശീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് കാലത്തിനനുസരിച്ച് നമ്മളും വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിലെല്ലാം നമ്മുടെ പ്രവർത്തനം വീക്ഷിക്കുകയും മഹല്ലിനെ സംശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യണം എന്ന് ഞാൻ വിനയപുരസ്സരം അപേക്ഷിക്കുന്നു. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, അത് ഞാനിവിടെ സാധാരണ സംസാരിക്കുന്ന വിഷയമാണ്, പക്ഷേ ഇന്നത് ധൃതി കൊണ്ട് പറയില്ല എന്ന് തോന്നിയിട്ടാണ് SK Hamsaji എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. നമ്മുടെ മഹല്ലുകളിൽ വിവാഹം നടക്കുന്ന സമയങ്ങളിൽ നമ്മുടെ രക്ഷിതാക്കൾക്ക് ഒരു പുരുഷനെ കിട്ടിയാൽ മതി പുതിയാപ്പിള എന്ന ചിന്തയുണ്ട്. ഗൗരവതരമായി നമ്മൾ അതിൽ ഇടപെടണം, അവരുടെ ഗുണത്തിന് വേണ്ടി. കാരണം അവിടെ സുന്നികൾക്ക് ഒരു സുന്നിയല്ലാത്ത പുതിയാപ്പിള വന്നാൽ ആ കുടുംബത്തിൽ ഫിത്നയുടെ തുടക്കമായി. റഹ്മത്തും അവിടെ റഹ്മത്ത് അല്ല ഉണ്ടാവുക, അവിടെ സത്യത്തിൽ മുസീബത്തും ഫിത്നയുമാണ് ആ കല്യാണത്തോടു കൂടി ആരംഭിക്കുക. അങ്ങനെ പുതിയാപ്പിള വന്നാൽ തന്നെ ആ പുതിയാപ്പിള വന്ന ആദ്യത്തെ അദ്ദേഹത്തിന്റെ വിലക്ക് പള്ളിയിൽ നിന്ന് നേർച്ചച്ചോറ് വരുന്നത് വാങ്ങരുത് എന്നായിരിക്കും. രണ്ടാമത്തെ വിലക്ക് ഉമ്മയുടെയോ വാപ്പയുടെയോ വലിയ വാപ്പയുടെയോ മരിച്ചുപോയ ദിവസമല്ല പ്രാർത്ഥനയും നടത്തും യാസീൻ ഓതി ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെതിരായിരിക്കും. പിന്നീട് വരുന്നത് റബീഉൽ അവ്വലിൽ മൗലിദ് നടത്തുന്നുണ്ടെങ്കിൽ അതിനെതിരായിരിക്കും. പിന്നീട് വരിക, നമ്മൾ അവസാനമായി ആരെങ്കിലും നമ്മുടെ വീട്ടിൽ മരിച്ചുപോയാൽ അവിടെ വെച്ച് ഖുർആൻ പാരായണം ചെയ്യുന്നതിനായിരിക്കും വിലക്ക് വരുന്നത്. ഏറ്റവും അടുത്ത കാലത്ത് ഇവിടെ രൂപം നൽകപ്പെട്ട ഒരു പള്ളിയുണ്ടല്ലോ, ഷാദിലി പള്ളി എന്നാണ് അതിന്റെ പേര് തന്നെ. ആ പള്ളിയിൽ പോലും ജുമാക്ക് പോയാൽ ആ ജുമാ നമ്മൾ ളുഹ്ർ നിസ്കാരം മാറ്റി നിസ്കരിക്കേണ്ടി വരും. ആ കോലത്തിലാണ് അവിടെ ജുമാ നടക്കുന്നത്. ഇപ്പൊ ഞാൻ പറയുന്നു, കണ്ണൂർ ജില്ലയിലെ സുന്നിയുടെ, കണ്ണൂർ ടൗണിലെ സുന്നി പള്ളികളൊക്കെ സുന്നി പള്ളി അല്ലാതായി മാറിയതുപോലെ കോഴിക്കോട് മൊഹീദ്ദീൻ പള്ളി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഉണ്ടാക്കിയ പള്ളിയാണ്. പക്ഷെ അത് ഇപ്പോൾ മുജാഹിദിന്റെ പള്ളിയാണ്. അങ്ങനെ ഒരുപാട് പള്ളികൾ സുന്നികളുടെ പള്ളി സുന്നിയല്ലാത്ത പള്ളിയായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ നമ്മുടെ മഹല്ലുകളിലും സ്ഥാപനങ്ങൾ അട്ടിമറിക്കപ്പെടാതിരിക്കാൻ നമ്മൾ അങ്ങേയറ്റം ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. അള്ളാഹു സഹായിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുറഹ്മാൻ കല്ലായി എന്ന് പറയുന്ന ആൾ ഒരു 10 വർഷം മുമ്പ് നടത്തിയ ഒരു പ്രഭാഷണമാണിത്. ഇന്ന് ഹമീദ് ഫൈസിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഷജറകളുണ്ട്, തീവ്ര സുന്നികൾ സമസ്തയിൽ കയറി കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ അതേ കല്ലായിയുടെ തീവ്ര സുന്നിസമാണ് ഇത്. അപ്പോൾ സത്യത്തിൽ എല്ലാവരും ഈ തീവ്ര സുന്നി നിലപാടിൽ തന്നെയായിരുന്നു പഴയ കാലത്ത്. പിന്നെ ഇപ്പോൾ ആർക്കാണ് മാർഗഭ്രംശം സംഭവിച്ചത് എന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇന്ന് ഈ സാഹചര്യത്തിൽ ഇതുപോലൊരു പ്രസംഗം നടത്താൻ ഈ കല്ലായിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. കല്ലായി എന്ന് മാത്രമല്ല, നളന്ദ കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഏതൊരു പണ്ഡിതനും ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയാൽ പാർട്ടിയിലെയും മറ്റും സ്ഥാനങ്ങൾ തൽക്ഷണം തെറിച്ചിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അങ്ങനത്തെ കാര്യങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം 10 വർഷങ്ങൾക്ക് മുമ്പ് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചൊരു കാര്യമുണ്ട്. നമ്മളെ മക്കളെ വിവാഹം ചെയ്ത് അയക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, സുന്നികളിലേക്ക് മാത്രമേ വിവാഹം ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവർ കടന്നു വരുന്നതോടുകൂടെ നമ്മുടെ വീട്ടിലെ സുന്നിസം അവർ എടുത്തു കളയും, സുന്നത്ത് ജമാഅത്ത് എടുത്തു കളയും, അതിനവർ തടയിടും, അതിനവർ തടസ്സം സൃഷ്ടിക്കും, അങ്ങനെ വിദേഹത്തിലേക്ക് അവർ കൊണ്ടുപോകുമെന്ന് മഹല്ലുകളിൽ ഇദ്ദേഹം നടത്തിയ ഉത്ബോധനം ഇന്ന് ഇയാൾ ആർക്കാണ് നടത്തേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് ഇയാൾക്കിത് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുന്ന ഒരു സ്ഥിതി വിശേഷമാണോ ഉള്ളത്? അങ്ങനെ പറഞ്ഞാൽ ഇയാളുടെ അവസ്ഥ എന്തായിരിക്കും? ഇയാളുടെ പേര് പിന്നെന്തായിരിക്കും? ഷജറ എന്നായിരിക്കില്ലേ? ഇതാണ് അവസ്ഥ. ഇങ്ങനെയാണ് ഹമീദ് ഫൈസിയും അതുപോലെ തന്നെ സത്താർ പന്തല്ലൂരും മുസ്തഫ മാഷ് മുണ്ടുപാറയും ഉമർ ഫൈസിയും സയ്യിദുൽ ഉലമയുമൊക്കെ ഷജറകളും ലീഗ് വിരുദ്ധരും ഒക്കെ ആയി മാറിയത്. പഴയകാലത്ത് നിലപാടെന്തോ സമസ്തയുടെ ആ നിലപാട് തന്നെ അതിൽ ഉറച്ചു നിൽക്കുകയും അത് വിളിച്ചു പറയുകയും ചെയ്യുന്ന ആളുകളെയൊക്കെ ഇപ്പോൾ ഇവർ ഷജറകളെന്നാണ് വിളിക്കുന്നത്. കുറച്ച് മുമ്പ് ഒരു 10 വർഷം മുമ്പ് എടുത്തു നോക്കിയാൽ ഇവിടെ ഷജറകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാവും. പിന്നെയാണ് സുഹാബികൾ ഉണ്ടായി തുടങ്ങിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ ഇയാളുടെയും മറ്റുള്ളവരുടെയും നളന്ദയിലും മറ്റു കുറുവാ സംഘങ്ങളിലുമൊക്കെയുള്ള ആളുകളുടെ പ്രഭാഷണങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് കാണാൻ സാധിക്കും. അതിന് വിഭിന്നമായി കാണുക ഹക്കീം ഫൈസിയുടെയും ടീമിൻ്റെയും മാത്രമായിരിക്കും. ഹക്കീം ഫൈസിക്ക് പഴയകാലം മുതൽ തന്നെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്വാധീനം ഉണ്ടായിരുന്നു. അഥവാ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ സ്രോതസ്സായ യഹ്വാനികളുടെ ഒരു ടച്ച് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലും മറ്റുമൊക്കെ പഴയകാലത്തെ കാണാൻ സാധിക്കും. ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് ജാമിഅയിൽ വെച്ച് കൊണ്ട് നടന്ന ഒരു സിമ്പോസിയത്തിൽ അദ്ദേഹം പരമ്പരാഗത പള്ളി ദർസുകളെ പുച്ഛിച്ചുകൊണ്ട് സംസാരിക്കേണ്ടായി. അന്ന് ആ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ അതിനെ തിരുത്തുകയും മറ്റൊക്കെ ചെയ്തിരുന്നു. ഇതേപോലെ തന്നെ ഇതേപോലെയുള്ള പല ആശയങ്ങളും മുമ്പും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം അദ്ദേഹത്തെ തിരുത്തപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കൂടുതൽ വ്യാപിച്ചു വരികയും സമസ്തക്കെതിരെ വരികയും സമസ്തയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് അദ്ദേഹം പുറത്തു പോകേണ്ടി വന്നത്. അതൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ സുഹാബികൾ എന്ന് കാസിമിയുടെ ഭാഷയിൽ പറയുന്ന ടീം എല്ലാവരും അഭിപ്രായ ഏകോപനമുള്ള ആളുകളല്ല. എല്ലാത്തിനും തെറിച്ച കുറച്ച് കുറച്ച് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് സുഹാബികൾ. അവർക്ക് ഉള്ള ഏകോപനം ഒരൊറ്റ വിഷയത്തിൽ മാത്രമാണ്, സമസ്ത വിരുദ്ധത. സമസ്ത വിരുദ്ധതയിൽ അവർ ഏകോപിച്ചിരിക്കുന്നു. ബാക്കിയുള്ള വിഷയങ്ങളിലൊക്കെ അവർക്ക് ഒറ്റപ്പെട്ട താല്പര്യങ്ങളും ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളുമാണ്. ഉദാഹരണമായിട്ട് സമസ്തയുടെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ നിന്ന് എടുത്ത് പുറത്ത് ഇട്ടവരാണ് ഹക്കീം ഫൈസിയും അദ്ദേഹത്തിൻ്റെ CICയും. അവർക്ക് അവരുടെ താല്പര്യം അവരുടെ വിദ്യാഭ്യാസ സമുച്ചയങ്ങളെ സ്വന്തമായിട്ട് കെട്ടിപ്പടുക്കുക, സ്വന്തം പേരിലാക്കുക എന്നുള്ളതാണ് അവരുടെ താല്പര്യം. അവരിലും കാണുന്നത് സമസ്ത വിരുദ്ധതയാണ്. ഇതേപോലെ തന്നെ നളന്ദ, ഈ നളന്ദ ടീമിൻ്റെ താല്പര്യം മറ്റു ചിലതാണ്. അവരിലും ഉള്ളത് സമസ്ത വിരുദ്ധതയാണ്. ഇതേപോലെ ഇപ്പോൾ കുറച്ച് പിന്നെ ലിബറൽ ഉദവികൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവരിലും ഇവരോടൊക്കെ ഏകോപിക്കുന്ന ഒരഭിപ്രായം സമസ്ത വിരുദ്ധത മാത്രമാണ്. ബാക്കിയുള്ള ആശയങ്ങളിലും ആദർശങ്ങളിലൊക്കെ ഈ നളന്ദയുമായിട്ടൊരിക്കലും യോജിച്ച് പോകാത്ത ആശയങ്ങളുമാണ് അവർക്കുള്ളത്. അവരുടെ ആശയങ്ങൾ നേരെ വാഫി സംവിധാനത്തിൽ അവരുമായിട്ട് യോജിച്ചു പോകില്ല പല ആശയങ്ങളിലേക്കും വരികയാണെങ്കിൽ. പക്ഷേ ഒരൊറ്റ വിഷയത്തിൽ, അതായത് സമസ്ത വിരുദ്ധതയുടെ വിഷയത്തിലും സുന്നത്ത് ജമാഅത്തിൽ നിന്ന് തെറിച്ചു പോകുന്ന വിഷയത്തിലും എല്ലാവർക്കും ഒരേ സ്വഭാവം ഉണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇതാണ് ഇവർ സമസ്തയുമായി യോജിച്ചു പോകാത്തതിൻ്റെ കാരണം. അതായത് ഒന്നാമത്തെ കാര്യം, സമസ്തയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സുന്നത്ത് ജമാഅത്താണ്. അതിനോട് യോജിക്കാതെ വരുമ്പോൾ പലരെയും കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. അപ്പോൾ അതിന് സമസ്ത തടസ്സമാകുമ്പോൾ, ദീന് തടസ്സമാകുമ്പോൾ, സുന്നത്ത് ജമാഅത്ത് തടസ്സമാകുമ്പോൾ അതിനെ വകഞ്ഞു മാറ്റി മതിലുകൾ പൊളിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് അവർ കണ്ടിട്ടുള്ള അവരുടെ യുക്തി. ആ യുക്തിക്കനുസരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ആ പാരമ്പര്യ സമസ്തയുടെ ആ സ്വഭാവത്തിലേക്ക്, അഥവാ സുന്നത്ത് ജമാഅത്തിലേക്ക്, സുന്നത്ത് ജമാഅത്ത് ഉയർത്തിപ്പിടിക്കുന്ന പണ്ഡിതന്മാരുടെ ആശയങ്ങളിലേക്ക് എല്ലാവർക്കും ചേർന്ന് നിൽക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു തുണക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.